തമ്പുരാനെ, കർണാടകയിൽ അല്ലാഹുവേ ഒരു വാഹനത്തിൽ അകപ്പെട്ടു പോയ Arjun എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരനും മണ്ണിനടിയിലാണ്. അല്ലാഹുവേ തമ്പുരാനെ, നീ എല്ലാവിധ രക്ഷയും കൊടുക്കണേ അല്ലാ. ഒരു മനുഷ്യനാണ് റബ്ബേ, ആ ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടി അല്ലാ ഒരു കുടുംബം വല്ലാതെ കാത്തിരിപ്പാണ് അല്ലാ. ഒരു കുടുംബത്തിന്റെ നട്ടെല്ലാണ് റഹ്മാനെ. അല്ലാഹുവേ, പെയിന്റ് പണിയെടുത്ത് കുടുംബം പോറ്റിയവനായിരുന്നു അല്ലാ. അല്ലാഹുവേ, അനുജന് വേണ്ടി കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ 7 ദിവസമായിട്ട് Arjun എന്നു പേരുള്ള ഒരു യുവാവിന് വേണ്ടിയിട്ട് കർണാടകയിലെ അങ്കോരിയിൽ ഭയങ്കര തെരച്ചിലാണ്. മണ്ണിനടിയിൽ, പുഴയിൽ ആ മനുഷ്യന് ഇനിയും കിട്ടിയിട്ടില്ല. ആ ഒരു മനുഷ്യന് വേണ്ടി ദുആ ചെയ്യുന്ന ഒരു ഉസ്താദിൻ്റെ വീഡിയോ എത്ര അഭിനന്ദനത്തോടെയാണ് ആ ഉസ്താദിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതെന്നറിയോ? ഉസ്താദുമാരെ പിന്തിരിപ്പന്മാരായിട്ടും അല്ലെങ്കിൽ നേരം പുലരാത്തവരായിട്ടും മറ്റു മതവിശ്വാസങ്ങളെയോ മതത്തിലുള്ള ആളുകളെയോ പരിഗണിക്കാത്തവരായിട്ടൊക്കെ ചിത്രീകരിക്കുന്ന ഒരു കാലത്താണ് സോഷ്യൽ മീഡിയ മുഴുവനും ഈ ഉസ്താദിൻ്റെ പ്രാർത്ഥന അത്യാഹ്ലാദത്തോടെ കൊണ്ടാടുന്നത്. ഈ ഉസ്താദ് എനിക്ക് ആരാന്ന് എനിക്കറിയില്ല. ശ്രീജിത്ത് ദിവാകരൻ എന്നു പേരുള്ള സോഷ്യൽ മീഡിയയിലേക്ക് വരെ ഇൻഫ്ലുവൻസറായ ഒരു ഇടതുപക്ഷ എഴുത്തുകാരനാണ് ഈ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഇതുപോലെ മനുഷ്യരെ സ്നേഹിക്കുന്ന, മനുഷ്യനെ മനസ്സിലാകുന്ന മതപണ്ഡിതർ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ എന്ന് അഭിമാനത്തോടെ എഴുതിയത്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഉസ്താദിൻ്റെ ശബ്ദം കേട്ടിട്ട് പരിചയമുള്ള ആളുകളാണെങ്കിൽ ഒന്ന് ആ പേരൊന്ന് ഷെയർ ചെയ്യണേ. എനിക്ക് വല്ലാത്ത അഭിമാനം തോന്നി കരഞ്ഞുകൊണ്ട് ആ ഒരു വാതിൻ്റെ രീതിയിൽ ഒരു Arjun എന്ന് പേരുള്ള യുവാവിന് വേണ്ടിയുള്ള ഈ ഉസ്താദിന്റെ ഒരു പ്രാർത്ഥന നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാം.
തമ്പുരാനെ, കർണാടകയിൽ അല്ലാഹുവേ ഒരു വാഹനത്തിൽ അകപ്പെട്ടു പോയ Arjun എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരനും മണ്ണിനടിയിലാണ്. അല്ലാഹുവേ തമ്പുരാനെ, നീ എല്ലാവിധ രക്ഷയും കൊടുക്കണേ അല്ലാ. ഒരു മനുഷ്യനാണ് റബ്ബേ, ആ ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടി അല്ലാ ഒരു കുടുംബം വല്ലാതെ കാത്തിരിപ്പാണ് അല്ലാ. ഒരു കുടുംബത്തിന്റെ നട്ടെല്ലാണ് റഹ്മാനെ. അല്ലാഹുവേ, പെയിന്റ് പണിയെടുത്ത് കുടുംബം പോറ്റിയവനായിരുന്നു അല്ലാ. അല്ലാഹുവേ, അനുജന് വേണ്ടി കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചൊരു മനുഷ്യ സ്നേഹിയായിരുന്നു അല്ലാ. അല്ലാഹുവേ, ഒരു പിതാവിനെ തേടി ഒരു കുഞ്ഞ് കാത്തിരിക്കുന്നു അല്ലാ. ഒരു മകനെ തേടി ഒരു പിതാവ് കാത്തിരിക്കുന്നു അല്ലാ. Arjun എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സഹോദരനെ നീ സംരക്ഷണം കൊടുക്കണേ അല്ലാ. എത്രയും വേഗം കണ്ടെത്താനുള്ള ഭാഗ്യം കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ തമ്പുരാനെ, ആ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാ. കാലാവസ്ഥ അനുകൂലമാക്കി കൊടുക്കണേ അല്ലാ. എളുപ്പം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നീ എല്ലാവിധ എളുപ്പം കൊടുക്കണേ അല്ലാ. അധികാരികൾക്ക് നീ എത്രയും വേഗം ഊർജം കൊടുക്കണേ അല്ലാ. അധികാരികൾക്ക് നീ ബോധം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, 5 ദിവസമായി അല്ലാഹുവേ ആ സഹോദരന് വേണ്ടി പെടാപാടുപെടുന്ന ഒരുപാട് മനുഷ്യ ജീവിതങ്ങളുണ്ട്, അവിടെ പണിയെടുക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ആത്മധൈര്യവും ആരോഗ്യവും കൊടുക്കണേ അല്ലാ. സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, അതുപോലെയുള്ള ദുരന്തങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, രാപകലില്ലാതെ വാഹനവുമായി സഞ്ചരിക്കുന്ന ഒരുപാട് വാഹനമോടിക്കുന്ന ഡ്രൈവർമാര് ഞങ്ങളുടെ സഹോദരങ്ങളുണ്ടല്ലോ, കൂടെ പിറപ്പുകളുണ്ട്, കൂട്ടുകാരുണ്ട് റബ്ബേ. അല്ലാഹുവേ, ഇതുപോലെ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ കുറിച്ച് അറിവില്ല അല്ലാ. വാഹനവുമായി പോകുന്നവരാണ് അല്ലാ. പടച്ചവനെ സംരക്ഷണം കൊടുക്കണേ അല്ലാ, സംരക്ഷണം കൊടുക്കണേ അല്ലാ, സംരക്ഷണം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ.
അപ്പൊ ഈ അർജുനെ കാണാതായിട്ട് 7 ദിവസമായി. ഇതൊരു മലയാളി ആയതുകൊണ്ടാണ് തിരയാത്തത്, കണ്ടുപിടിക്കാത്തത് എന്നൊക്കെ വാദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചാനലുകളൊക്കെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി എന്തൊക്കെയോ പുലമ്പി പറയുന്നുണ്ട്. ഇതിന്റെ സത്യം ഇതൊന്നുമല്ല. അവിടെ ആ ഒരു മലയിടിച്ചിലിൽ അവിടെ ചായക്കട നടത്തുന്ന കുടുംബമടക്കം ഒരുപാട് പേര് മരണപ്പെട്ടു. അതിൽ 7 പേരുടെ മൃതദേഹം ഈ പുഴയിൽ നിന്ന് കിട്ടി. ഇനിയും 3 പേരെ കിട്ടാനുണ്ട്. അപ്പൊ ആ നാട്ടുകാരായ ആളുകളുടെ അടക്കം മൃതദേഹം കിട്ടാലും മലയാളി ആയതുകൊണ്ടൊരു പ്രത്യേക വിവേചനം അങ്ങനെ ഇല്ല. കാരണം ഒരു പുഴ നിറയെ വലിയൊരു മല പോലെ വന്ന് രൂപപ്പെട്ടിക്കാൻ, കുന്ന് വന്ന് ഇടിഞ്ഞിട്ട് അവിടെ രക്ഷാപ്രവർത്തനത്തിന് മഴ ഭയങ്കര തടസ്സമാണ്. അപ്പൊ ഈ ഒരു Arjun എന്ന പേരുള്ള ഒരാളുടെ ലോറിയുടെ സിഗ്നൽ ആദ്യം മണ്ണിൻ്റെ ഉള്ളിൽ നിന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സൈന്യം വന്ന് പരിശോധിച്ച് എവിടെയും ആ സിഗ്നൽ ഇല്ല. ആ ഒരു ശ്രമങ്ങൾ പോലും പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ്. അതൊരു പക്ഷെ മലയാളി ആയതുകൊണ്ട് രക്ഷപ്പെടുത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് കുറച്ച് സംഘങ്ങൾ അങ്ങോട്ട് പോവുക, ഒരു സ്റ്റേറ്റിന്റെ രക്ഷാപ്രവർത്തനത്തിനെ മോശമൊക്കെ ചിത്രീകരിക്കുക, ഇതൊരു അതിവൈകാരികതയിൽ കാണേണ്ട ഒന്നല്ല. പലരും ആ രീതിയിലാണ് കണ്ടത്, നിർഭാഗ്യകരം. ഏതായാലും ആ യുവാവിന് വേണ്ടി കാത്തിരിക്കുന്ന വീട്ടുകാരുണ്ട്.
ഒന്നും കൂടിയും നമുക്കൊരു തുമ്പ് കിട്ടിയില്ലെങ്കിൽ ഇനിയിപ്പം എന്ത് രീതിയിലാണ് അവനെ കിട്ടുക അറിയില്ല. നമുക്ക് കാണാൻ പറ്റുമോന്നും അറിയില്ല. ഇനിയിപ്പം ഏതവസ്ഥയിലാണ് അവനെ കിട്ടുകയെന്നും അറിയില്ല. അവരല്ലാതെ അവിടെ നിന്ന് തിരിച്ച് വരില്ല. അവിടെ നിൽക്കുന്ന ആളുകളല്ലാതെ തിരിച്ച് വരില്ല എന്നാണ് പറയുന്നത്.
എത്രയും പെട്ടെന്ന് ആ യുവാവിനെ കിട്ടട്ടെ എന്ന് ഉസ്താദിനെ പോലെ നമ്മളും പ്രാർത്ഥിക്കുക. നമ്മൾ നേരത്തെ മുൻ വീഡിയോയിലൊക്കെ യുവാവിന് വേണ്ടി സംസാരിച്ചിരുന്നു. ഏതായാലും എനിക്ക് ഈ ഉസ്താദിന്റെ വോയിസ് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, അഭിമാനം തോന്നി. പൊതുവെ ഉസ്താദുമാരെ ഈ അവരുടെ നെഗറ്റീവിനെ മാത്രം ആഘോഷിക്കുന്ന ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഉസ്താദിന് വേണ്ടി വലിയ വലിയ എഴുത്തുകാരും അല്ലെങ്കിൽ ആക്ടിവിസ്റ്റുകളൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പറയുമ്പോൾ അത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഭയങ്കര അഭിമാനമുണ്ട്. ഇപ്പൊ ഈ ഒരു ഉസ്താദ് മാത്രമല്ല, വേറെയും ഒരു ഉസ്താദിൻ്റെ ഒരു ജുമയുടെ പ്രസംഗം ഞാൻ കേട്ടിരുന്നു. അദ്ദേഹം എത്ര അർത്ഥവത്തായിട്ടാണ് ആ ഒരു അങ്കോറയിലെ പരിശോധനയും Arjun എന്ന് പേരുള്ള യുവാവിനെ കാണാൻ വേണ്ടിയുള്ള തെരച്ചിലിനെ കുറിച്ചൊക്കെ പറയുന്നത്. ഇനി വേറെ ഏതെങ്കിലും ഉസ്താദുമാർ പ്രഗത്ഭരോ അല്ലാത്തവരോ ആയ നിങ്ങളുടെയൊക്കെ ഒരു പക്ഷേ ഒരുപാട് ഉസ്താദുമാരെ പ്രഭാഷണങ്ങൾ കേൾക്കുന്ന ആളുകൾ ഉണ്ടാവാം നമ്മുടെ കൂട്ടത്തിൽ. ഉണ്ടെങ്കിൽ അവ ആ ഉസ്താദുമാരെ പേരൊന്ന് ഷെയർ ചെയ്യണം, ഒന്ന് മനസ്സിലാക്കാനാണ്, കാണാനാണ്.
കാരണം സാധാരണ ഉസ്താദുമാരുടെ നെഗറ്റീവ് വാർത്തകൾക്ക് മാത്രം പോപ്പുലാരിറ്റി കൊടുക്കുകയും അതുമാത്രം ആഘോഷിക്കപ്പെടുകയും സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ നിറയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകൾ നമ്മുടെ കണ്ണിന് വല്ലാത്തൊരു അഭിമാനത്തിൻ്റെ കാഴ്ചയാണ്. ഇത് പറയാൻ കാരണമുണ്ട്. കാരണം UP-യിലും ഉത്തരാഖണ്ഡിലുമൊക്കെ അവിടുത്തെ ഒരു കാവടി യാത്ര ഉണ്ട്. കാവടി യാത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ശബരിമലയ്ക്കൊക്കെ ആളുകൾ പോണ പോലെ ഒരുപാട് ദൂരം നടന്നു പോയിട്ട് മലകൾ കയറിയിട്ട് ഗംഗാജലം എടുത്ത് അതിൽ പുണ്യാഹം കുറച്ചെടുത്ത് ബാക്കി അവിടെയൊക്കെ തെളിച്ചിട്ട് കൊണ്ടുപോകുന്ന ഒരു തീർത്ഥാടനം. ഈ തീർത്ഥാടകർ പോകുന്ന വഴിയിൽ കടയിൽ ഉള്ളി വിറ്റു എന്ന് പറഞ്ഞൊരു മുസ്ലിമിൻ്റെ കട അടിച്ച് തകർത്തു. അവിടുത്തെ 90% ആളുകളുടെ നിത്യഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ഉള്ളി. മുമ്പൊരിക്കലും BJP സർക്കാർ ഉള്ളിക്ക് വില കൂടിയത് നിയന്ത്രിക്കാൻ കഴിയാത്തതിന് BJPയുടെ മുഖ്യമന്ത്രിയെ പുറത്താക്കിയിട്ട് പോലും ഉണ്ട്. അപ്പൊ ഇതൊരു മുസ്ലിം മതവിരോധമുള്ളൊരു രാജ്യത്താണ് ഇതുപോലെ ഒരു ഉസ്താദ് പ്രാർത്ഥിക്കുന്നത്. അവിടെ മതമോ ജാതിയോ ഒന്നുമില്ലല്ലോ. ഏതായാലും ഉത്തരാഖണ്ഡ് സർക്കാരിൻ്റെയും UP സർക്കാരിൻ്റെയും ഈ മതവിരുദ്ധ നീക്കത്തിനെതിരെ സുപ്രീം കോടതി പോലും ഇടപെടേണ്ടി വന്നു. അപ്പൊ അവിടുത്തെ ഈ മറ്റേ യോഗി ആദിത്യനാഥിന് പിന്തുണ കുറയുമ്പോൾ ഈ ദലിതുകളെ വെച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വർഗീയത ഉണ്ടാക്കുകയാണ്. ആ മുസാഫർ നഗറിലൊക്കെ ഈ വർഗീയതയാണ്. ആ വർഗീയതയിൽ നിന്നാണ് ഉത്തർപ്രദേശൊക്കെ BJPക്ക് കിട്ടുന്നത്. അവിടുത്തെ മുസ്ലിങ്ങളെ മറ്റു വിഭാഗക്കാരുമായിട്ട് തമ്മിത്തല്ലിക്കുക. അപ്പൊ ഈ ഒരു ഉസ്താദിന്റെ പ്രാർത്ഥന മാഷാ അല്ലാ, ഇതുപോലെയുള്ള നല്ല നല്ല കാഴ്ചകൾ കാണും. അത് പറയാതിരിക്കാൻ പറ്റൂല. എനിക്ക് ആ ഉസ്താദിനെ അറിയില്ല, എനിക്ക് ആ ഉസ്താദിന്റെ ശബ്ദം കേട്ട് എനിക്ക് മനസ്സിലായില്ല. അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ആ ഉസ്താദിന്റെ പേരൊന്ന് താഴെ കമന്റ് ചെയ്യണേ. അതോടൊപ്പം വേറെ ഏതെങ്കിലും ഉസ്താദുമാർ, പിന്നെ madaneeyam ഉസ്താദും ഞാൻ മറന്നുപോയി, madaneeyam ഉസ്താദും ഈ മറ്റേ ഇങ്ങനെ ഇതിൽ അർജുനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഏതൊക്കെ ഉസ്താദുമാർ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യണം. അതോടൊപ്പം നമ്മൾ Arjun ആ ഒരു യുവാവിനെ കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ കാത്തിരിക്കുന്ന മക്കളുണ്ട്, കാത്തിരിക്കുന്ന അച്ഛനുണ്ട്, അമ്മയുണ്ട്, അതിന് ഭാര്യയുണ്ട്. അതൊരു നടുങ്ങുന്നൊരു കാഴ്ച. എത്ര ദിവസമായി? 7 ദിവസമായി. 7 ദിവസം ആ മണ്ണിൻ്റെ അടിയിൽ പെട്ടൊരു മനുഷ്യൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ആ ഒരു ലോറിക്കുള്ളിൽ കുടുങ്ങി ഇരുട്ട്. 1-2 തവണയൊക്കെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു അവിടുന്ന് ഫോണിൽ. പിന്നീട് ഫോണും സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടാവും. ആ ഒരു ഇരുട്ടിൻ്റെ ഉള്ളിൽ, ആ ഒരു ലോറിയുടെ ക്യാബിൻ്റെ ഉള്ളിൽ പിടഞ്ഞു മരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഒരവസ്ഥ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം, മോചനം ഉണ്ടാവണേ ദുആ ചെയ്യാണ്, കിട്ടണേ ആ ഒരു Arjun എന്നുള്ള യുവാവിനെ. അപ്പം ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.